MAX CARE ഹോസ്പിറ്റലിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയിരുന്ന പാരാമെഡിക്കൽ കോഴ്സിന്റെ പ്രഥമ പാസിംഗ് ഔട്ട് പരിപാടി വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു.
നിങ്ങളുടെ ഈ കാലഘട്ടം വളരെ ഭംഗിയായി, വളരെ സന്തോഷപൂർവ്വം കഴിഞ്ഞു എന്നുള്ളത് നമ്മുടെ മാനേജിംഗ് ഡയറക്ടർ പറഞ്ഞു. അതിൽ അഭിമാനിക്കുന്നു. കോളേജിൻ്റെ പ്രശസ്തിയിലും എല്ലാ കാര്യത്തിലും നിങ്ങളുടെ ഓരോരുത്തരുടെ പങ്ക് മറക്കാനാവാത്തതാണ്. നിങ്ങളിവിടുന്ന് പോയി കഴിഞ്ഞാൽ തന്നെയും എവിടെ നിന്ന് വന്നു, എവിടെ നിന്ന് ഇറങ്ങി, എവിടെ നിന്നൊക്കെ പറയുമ്പോൾ, ഡിവൈൻ MAX CARE divine എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കും നിങ്ങൾക്കും ഒക്കെ അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. അതിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും അഭിമാനിക്കുന്നു. ഇവിടുന്ന് നിങ്ങളുടെ ഓരോ പ്രവൃത്തിയും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സ്നേഹവും ആദരവും പിടിച്ചു പറ്റാനുള്ള ഒരു വേദിയാവട്ടെ. നിങ്ങളുടെ ജീവിതത്തിലും അതിൻ്റെ ഒരു നിഴൽ എല്ലായിടത്തും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഔദ്യോഗിക ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
MAX CARE ഹോസ്പിറ്റലിൽ മാനേജിംഗ് ഡയറക്ടറും പ്രശസ്ത എല്ലുരോഗ വിദഗ്ധനുമായ Doctor Premkumar V, hospital chairman Rajeev PV, CEO Latabhai V, എല്ലുരോഗ വിദഗ്ധൻ doctor Dheeraj, general manager Vishnu Shankar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഞാൻ ഡോക്ടർ പ്രേംകുമാർ, ബേസിക്കലി ഓർത്തോപെഡിക് സർജനാണ്. ഞാൻ ഈ MAX CARE ഹോസ്പിറ്റലിലെ മാനേജിങ് ഡയറക്ടറാണ്. ഞാൻ 2016-ലാണ് ഈ പബ്ലിക് ലിമിറ്റഡ് കമ്പനി ഏറ്റെടുക്കുന്നത്. എൻ്റെ പ്രിയ സുഹൃത്ത് രാജീവ്, അദ്ദേഹം NRI ആയിരുന്നു. ഇപ്പോൾ നാട്ടിലും ബിസിനസ് ഉണ്ട്. രാജീവാണ് ഈ കമ്പനിയുടെ ചെയർമാൻ. ഇത് 2014-ൽ എടുത്ത അന്നേ ഞങ്ങൾ ആലോചിക്കുന്നതാണ് ഒരു വിദ്യാഭ്യാസ മേഖല കൂടി ഇതിനോടനുബന്ധമായിട്ട് തുടങ്ങണമെന്ന്. പിന്നെയും കോവിഡ് വന്നു, 3 വർഷത്തോളം നഷ്ടപ്പെട്ടു. അതിനുശേഷം പ്രളയം വന്നു, രണ്ട് പ്രളയം വന്നു. അങ്ങനെ തന്നെ 3, 2, 5 വർഷം ഞങ്ങൾക്ക് നഷ്ടമായി. പിന്നെ മറ്റ് സജ്ജീകരണമൊക്കെ ചെയ്ത് വന്നപ്പോൾ കുറച്ച് വൈകിപ്പോയി. എങ്കിലും 2 വർഷം മുൻപ് ഞങ്ങൾക്ക് വളരെ ഭംഗിയായി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ കുട്ടികൾക്കൊക്കെ ഇരുന്ന് പഠിക്കാവുന്ന കാലാവസ്ഥ അന്തരീക്ഷമുള്ള ഒരു രണ്ട് ക്ലാസ് റൂംസ് ഉണ്ടാക്കാനും ചെറിയ ഓഡിറ്റോറിയംസ് അവർക്ക് അവരുടെ പ്രോഗ്രാംസൊക്കെ കണ്ടക്ട് ചെയ്യാനൊക്കെ ഞങ്ങൾക്ക് അറേഞ്ച് ചെയ്യാൻ സാധിച്ചു. ഇനിയും നാൾക്ക് നാൾ ഹോസ്പിറ്റലും അതിനോടനുബന്ധിച്ച് തന്നെ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഞങ്ങൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
തുടർന്ന് 2023-25 ബാച്ചിലെ കുട്ടികളുടെ വൈറ്റ് കോട്ട് സെറിമണി നടന്നു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളോടെ പരിപാടികൾക്ക് സമാപനം കുറിച്ചു. VCV news, Vadakkanchery.